ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇന്ന് പി സി ഒ ഡിയുടെ വീഡിയോ കാണാം. പിസിഒഡി ഒരുപാട് പെൺകുട്ടികളിലും ഒരുപാട് സ്ത്രീകളിലും ഈ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ്. എന്ന് പറഞ്ഞാല് ഒരു റീപ്രൊഡക്റ്റീവ് ഏജ്, അതായത് ഗർഭധാരണ പ്രായം, അതായത് നമുക്കൊരു പതിനഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ അഥവാ സ്ത്രീകളിൽ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ നമ്മൾ പെൺകുട്ടികൾ എന്ന് പറയും. അതിനുശേഷം നമ്മൾ സ്ത്രീകൾ എന്ന് വിളിക്കുക. അപ്പൊ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ, അതായത് പീരീഡ്സ് നിൽക്കുന്ന ഒരവസ്ഥ വരെ ഉള്ള സ്ത്രീകളിൽ ധാരാളം കണ്ടുവരുന്ന ഒരു രോഗമാണ് P C O D. P C O D എന്ന് വെച്ചാൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്. ഒത്തിരി പേർക്ക് ഈ രോഗം ഉള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ പേര് അറിയാവുന്നതായിരിക്കും. ഈ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം കൂടുതലെന്ന് ചോദിച്ചാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്. പ്രത്യേകമായിട്ട് ഭക്ഷണ സാധനങ്ങൾ, ഫുഡ്സ്, നമ്മൾ എടുക്കുന്ന ഫുഡ്സ്, ലാക്ക് ഓഫ് എക്സസൈസ്, അതായത് ഒട്ടും വ്യായാമം ഇല്ലാത്ത ഒരു ലൈഫ് സ്റ്റൈൽ. നിർഭാഗ്യവശാൽ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്. എല്ലാവരും തിരക്ക് പിടിച്ച് ഓടുന്നു, ഫാസ്റ്റ് ഫുഡ്സ് കഴിക്കുന്നു, അതുപോലെ തന്നെ വ്യായാമത്തിന് സമയമില്ല, പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ. അപ്പം ഈ രോഗത്തെക്കുറിച്ച് നമുക്ക് കാണാം. ആദ്യമായിട്ട് നമുക്ക് ഈ രോഗം എത്ര ശതമാനം പേരിൽ കാണുന്നു എന്ന് നോക്കാം. അതായത് ഒരു രണ്ട് പോയിന്റ് രണ്ട് മുതൽ ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് ശതമാനം വരെ. രണ്ട് പോയിന്റ് രണ്ട് എന്ന് പറയുമ്പോൾ തീരെ ചെറിയ അളവാണെന്ന് കരുതും, പക്ഷെ ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് ശതമാനം വരെ അത്രയും സ്ത്രീകളിൽ ഈ രോഗം ലോകത്തിൽ കണ്ടുവരുന്നുണ്ട്. പ്രത്യേകമായിട്ടൊരു സ്റ്റഡി നടന്നിട്ടുണ്ട്. അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ വുമൻസ് ഹെൽത്ത് ഓഫീസ്, അവിടുന്ന് ഒരു സ്റ്റഡി നടത്തിയതനുസരിച്ച് പത്ത് സ്ത്രീകളിൽ ഒരാൾക്ക് പി സി ഒ എസ് എന്ന ഒരു കണക്കാണ് അവർ കണ്ടത്. അപ്പം ഈ പി സി ഒ എസ് എങ്ങനെയാണ് ഒരാൾക്ക് പി സി ഒ ഡി അഥവാ പി സി ഒ എസ് ഉണ്ടോ എന്നറിയുക. പി സി ഒ എസ് എന്ന് വെച്ചാൽ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം. അതെന്താണെന്ന് ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഈ രോഗം മാത്രമാണെങ്കിൽ പി സി ഒ ഡി ആണ്, അതിന്റെ കൂടെ കുറച്ചുകൂടി വേറെ രോഗങ്ങൾ കൂടിയാലാണ് നമ്മൾ P C O S syndrome എന്ന് വിളിക്കുക. എന്തായാലും നമുക്ക് ആദ്യം പി സി ഒ ഡിയുടെ സിംറ്റംസ്, ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പെൺകുട്ടിയിൽ അല്ലെങ്കിൽ അതായത് ആർത്തവം സ്റ്റാർട്ട് ചെയ്ത, മെൻസ് സ്റ്റാർട്ട് ചെയ്ത ഒരു പെൺകുട്ടിയിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീയിൽ എത്ര മെൻസസ്, എത്ര പീരീഡ്സ് വരും? റെഗുലർ ആയിട്ട് എല്ലാ മാസവും ഈ പീരീഡ്സ് വരേണ്ടതാണ്, അഥവാ മാസമുറ എന്ന് പറയും, അഥവാ ആർത്തവം. അപ്പൊ ഈ പിസിഒഡി ഉള്ള പെൺകുട്ടി അല്ലെങ്കിൽ സ്ത്രീയിൽ എപ്പോഴാണ് പിസിഒഡി ഉണ്ടെന്ന് നമ്മൾ അറിയുന്നത് എന്ന് വെച്ചാല്, ഒരു വർഷത്തില് നോർമലായിട്ട് പന്ത്രണ്ട് മാസം, അപ്പൊ പന്ത്രണ്ട് പീരീഡ്സ്, പന്ത്രണ്ട് മെൻസസ് അല്ലെങ്കിൽ പന്ത്രണ്ട് ആർത്തവം വരേണ്ടതാണ്. പക്ഷെ ഈ പിസിഒഡി ഉള്ള കുട്ടികളിലോ സ്ത്രീകളിലോ ഒൻപത് പ്രാവശ്യമോ അതിൽ താഴെയോ അതിൽ കുറവോ ആയിട്ടാണ് പീരീഡ്സ് കാണുക ഒരു വർഷത്തിൽ. അപ്പോൾ തന്നെ നമ്മൾ അത് സംശയിക്കേണ്ടതാണ്, പിസിഒഡി ഉണ്ടോ എന്നുള്ളത്. മറ്റു ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചിലപ്പോൾ ഈ ഒമ്പത് മാസം കൃത്യമായിട്ട് വരണം എന്നൊന്നുമില്ല. ഈ ഒമ്പത് മാസം എന്ന് പറയുന്നത് ടോട്ടലി ആണ് പറയുന്നത്. അതായത് ഇറഗുലർ പീരീഡ്സ് ആയിരിക്കും, റെഗുലർ ആയിരിക്കില്ല. അതായത് ഇപ്പൊ ഒരു മാസം വന്നു, പിന്നെ നാല് മാസം വന്നില്ല, അഞ്ചാം മാസം വന്നു, ഇല്ലെങ്കിൽ രണ്ടു മാസം വന്നില്ല, മൂന്നാം മാസം വന്നു. ഇത് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തെറ്റിദ്ധരിക്കരുത്. നമുക്ക് പെൺകുട്ടികളിലെ ആദ്യമായിട്ട് മെൻസസ്, മെനാർക്കി എന്ന് വിളിക്കും, ആദ്യമായിട്ട് പീരീഡ്സ് തുടങ്ങുന്ന സമയത്ത് ഒരു പത്ത് വയസ്സിലോ പന്ത്രണ്ട് വയസ്സിലോ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഇറഗുലർ പീരീഡ്സ് ഉണ്ടാകാം. അത് നോർമലാണ്, അതൊരിക്കലും പിസിഒഡി അല്ല. പക്ഷെ റെഗുലർ ആയിട്ട് പീരീഡ്സ് വന്നു തുടങ്ങിയതിന് ശേഷം ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ അത് പിസിഒഡി നമ്മൾ സംശയിക്കേണ്ടതാണ്. ഇതാണ് ആദ്യത്തെ പ്രഥമവും പ്രധാനവുമായ സിംറ്റം അഥവാ ലക്ഷണം. ഇനി ഇതേ ആൾക്കാരിൽ തന്നെ ഈ ഇറഗുലർ പീരീഡ്സോ അല്ലെങ്കിൽ ഈ മെൻസസ് ഇല്ലാത്ത അവസ്ഥയോ ഉള്ളവരിൽ തന്നെ ചിലപ്പോൾ BLEEDING എന്ന അവസ്ഥ വരാം. BLEEDING എന്ന് വെച്ചാല് പീരീഡ്സ് വരുന്ന മാസത്തില് ഒരുപാട് രക്തസ്രാവം, ഒരുപാട് BLEEDING, ഒരുപാട് ബ്ലഡ് ഫ്ലോ. അതായത് സാധാരണ പറയുകയാണെങ്കിൽ എൺപത് എം എൽ കൂടുതൽ എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു എട്ട് ദിവസം ഒക്കെ പീരീഡ്സ് നിൽക്കുക, രണ്ട് മണിക്കൂർ കൂടുമ്പോൾ സാനിറ്ററി പാഡ്സ് മാറ്റേണ്ടി വരിക, അതും നല്ല എമൗണ്ടിൽ ഫ്ലോ പോവാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനെ BLEEDING, അതായത് നല്ല എമൗണ്ട് പ്രൊഫ്യൂസ് BLEEDING എന്ന് പറയും. അപ്പം ഈ PCOS ഉള്ള രോഗികളിൽ തന്നെ പീരീഡ്സ് വരുമ്പോൾ ഇങ്ങനത്തെ ഒരു സിംറ്റം കാണാം. പക്ഷെ അവർക്ക് റെഗുലർ മന്ത്ലി പീരീഡ്സ് കാണില്ല. ഇതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനമായ രണ്ട് സിംറ്റം. ഇനി എന്താണ് അടുത്ത സിംറ്റം? അടുത്ത പ്രധാനപ്പെട്ട സിംറ്റം എന്ന് വെച്ചാൽ ഈ പെൺകുട്ടികൾ അഥവാ സ്ത്രീകൾ ഓവർ വെയിറ്റ് ആയിരിക്കും, അതായത് അമിതഭാരം കാണും. അപ്പൊ അമിതഭാരം അല്ലെങ്കിൽ ഓവർ വെയിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഭക്ഷണം കഴിച്ചാൽ നല്ലപോലെ തടി വെക്കില്ലേ, തടി വെക്കും. പക്ഷെ ഇവരിൽ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ നോർമൽ ഫുഡ് കഴിക്കുന്നു, നോർമൽ എമൗണ്ട് ഫുഡ് കഴിക്കുന്നു, പക്ഷേ അമിതഭാരം. എന്താണ് കാരണം എന്നറിയില്ല. ഈ അമിതഭാരത്തിന്, ഒബീസിറ്റിക്ക് അഥവാ ഓവർ വെയിറ്റിന് കാരണം എന്താണെന്നറിയില്ല, കുട്ടി തടി വെക്കുന്നു.
മനസ്സിലായോ? അപ്പം അമിതഭാരം വിത്തൗട്ട് എനി കോസ്, ഒരു കാരണമില്ലാതെയാണ് ഈ അമിതഭാരം വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഓവർ വെയിറ്റും ഇതിന്റെ ഒരു ലക്ഷണമാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഇവർ ഓവർ വെയിറ്റ് ആണോ എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കണല്ലോ. നമ്മളിപ്പോ ഒരാളുടെ ബോഡി പ്രകൃതി, ശാരീരിക പ്രകൃതി അങ്ങനെ തടിയുള്ള കുട്ടിയാണ്, തടിയുള്ള സ്ത്രീയാണ് എന്ന് വെച്ചാൽ അവരെ നമ്മൾ പൊണ്ണത്തടി എന്ന് വിളിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അവരുടെ ഹൈറ്റ് നോക്കണം. ഹൈറ്റ് നോക്കിയിട്ട് ഇൻ സെന്റിമീറ്റർ, സെന്റിമീറ്റേഴ്സിൽ അവരുടെ ഹൈറ്റ് അളന്നിട്ട് മൈനസ് ഹൺഡ്രഡ്, അതാണ് ഏറ്റവും എളുപ്പമുള്ള വഴി. അപ്പൊ നമുക്ക് ഒരു സംഖ്യ കിട്ടും. ആ സംഖ്യ എത്രയാണെന്ന് നോക്കിയിട്ട് നമുക്ക് ഓവർ വെയിറ്റ് ആണോ എന്ന് തീരുമാനിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞത് ഓവർ വെയിറ്റിനെ കുറിച്ചാണ്. നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ് ഉള്ള ഒരു വ്യക്തിയാണെന്ന് കരുതുക. അപ്പൊ നമ്മൾ നൂറ് മൈനസ് ചെയ്യുക. നൂറ് മൈനസ് ചെയ്താൽ അറുപത്തഞ്ച് എന്ന ഒരു മെഷർ കിട്ടും. ഈ സ്ത്രീക്ക് അറുപത്തി അഞ്ചാണ് അവരുടെ വെയിറ്റ്. ശരിയായ വെയിറ്റ് അറുപത്തഞ്ച് ആണെങ്കിൽ കുഴപ്പമില്ല, അത് നോർമൽ വെയിറ്റ് ആണ്. ഇല്ല, നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഉള്ള ഒരു സ്ത്രീക്ക് അറുപത്തഞ്ചിൽ കൂടുതലാണ് വെയിറ്റ്, ഇപ്പൊ സേ എഴുപതാണെങ്കിൽ അത് കുറച്ച് ഓവർ വെയിറ്റ് ആണ്, അല്ലെങ്കിൽ എൺപതാണെങ്കിൽ ഓവർ വെയിറ്റ് ആണ്. അങ്ങനെ നമുക്ക് തീരുമാനിക്കാം. അതായത് ഹൈറ്റിൽ നിന്ന് നൂറ് മൈനസ് ചെയ്ത് ആ കിട്ടുന്ന മെഷറാണ് ആളുടെ വെയിറ്റ്, അല്ലെങ്കിൽ അതിൽ കുറവാണെങ്കിൽ പ്രശ്നം ഇല്ല, കൂടുതലാണെങ്കിൽ വെയിറ്റ് കൂടുതലായി. ഇനി സയന്റിഫിക് ആയിട്ട് അക്യുറേറ്റ് ആയിട്ട് മെഷർ ചെയ്യണമെങ്കിൽ body mass index B M I നമ്മൾ മെഷർ മെഷർ ചെയ്യുന്നത് വെയിറ്റ് ഇൻ കിലോഗ്രാം, അതായത് നമ്മുടെ വെയിറ്റ് എത്രയാണോ, എഴുപതാണോ ഒരാളുടെ വെയിറ്റ് എങ്കിൽ എഴുപത് ഡിവൈഡഡ് ബൈ, അതിനെ ഹരിക്കണം ഹൈറ്റ് ഇൻ മീറ്റർ സ്ക്വയർ. അപ്പൊ ഹൈറ്റ് മീറ്ററിലെടുത്ത് സ്ക്വയർ ചെയ്യാം, weight by height in square. അങ്ങനെ കിട്ടുമ്പോൾ ഇരുപത്തി അഞ്ചോ അതിൽ താഴെയോ ആണെങ്കിൽ നല്ലത്. എന്ന് വെച്ചാൽ ബോഡി മാസ് ഇൻഡെക്സ് നോർമലാണ്. വളരെ താഴാൻ പാടില്ല, വളരെ താഴ്ന്നു കഴിഞ്ഞാൽ അത് ബോഡി മാസ് ഇൻഡെക്സ് കുറവാണ്, ഇപ്പൊ വേറെ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഒക്കെ വളരെ നല്ല ഒരു വെയിറ്റ് ആണ്. പക്ഷെ നമ്മൾ weight by height in metre square ചെയ്യുമ്പോൾ മുപ്പത് കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ മുപ്പതിന് മേലെയാണെങ്കിൽ അതിനെ നമ്മൾ ഒബീസിറ്റി എന്ന് വിളിക്കും, അതായത് അമിതഭാരം, അതായത് പൊണ്ണത്തടി. അപ്പൊ ഇത് ഒരു ലക്ഷണമാണ്. അപ്പോ ആദ്യം നമ്മൾ പറഞ്ഞു, ഒന്നെങ്കിൽ ഇറഗുലർ പീരിയഡ്സ്, മാസം മാസം വരാതിരിക്കുക, അതിന്റെ കൂടെ വരുമ്പോൾ ചിലപ്പോൾ, എല്ലാവർക്കുമല്ല, ചിലപ്പോൾ BLEEDING ഉണ്ടാവുക. ഇനി വരികയാണെങ്കിൽ തന്നെ ഈ ഇറഗുലറായിട്ട് വരുമ്പോൾ ഈ PCOS ഉള്ളവർക്ക് വളരെ മെൻസസിന്റെ ഫ്ലോ ഭയങ്കര കുറവായിട്ടും കാണാറുണ്ട്. ചിലവരിൽ BLEEDING ആയിട്ട് കാണും, നാലഞ്ച് മാസം കൂടുമ്പോൾ മൊത്തം അങ്ങ് BLEEDING. ചിലവർക്കോ ചിലവർക്ക് ഈ മെൻസസ് ഉണ്ടാകും, പക്ഷെ രണ്ട് ദിവസം ഒരു ദിവസം വളരെ കുറവ് അങ്ങനെയും കാണാം. എന്തായാലും അത് ഇറഗുലറായി റെഗുലറായിട്ട് മാസം മാസം വരില്ല. ഇനി ഓവർ വെയിറ്റ് പറഞ്ഞല്ലോ, ബോഡി മാസ് ഇൻഡെക്സ് മുപ്പതോ അതിൽ കൂടുതലോ ആണെങ്കിൽ അമിതഭാരമാണ്. അപ്പൊ രണ്ട് ലക്ഷണങ്ങളായി. മൂന്നാമത്തെ ലക്ഷണം എന്ന് വെച്ചാല് ഇവർക്ക് രോമ വളർച്ച ഉണ്ടാകും. അതായത് പെൺകുട്ടികളിലോ സ്ത്രീകളിലോ അമിതമായ രോമ വളർച്ച. ഈ രോമ വളർച്ച എവിടെയൊക്കെയാണ് കാണുക? മുഖത്ത് കാണാം, പുറത്ത് കാണാം, നെഞ്ചിൽ കാണാം, വയറിൽ കാണാം. ഈ സ്ഥലങ്ങളിൽ അമിതമായ രോമ വളർച്ച ഉണ്ടെങ്കിൽ yes P C O D ആണോ PCOS ആണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. ഇനി വേറെ ഒരു ലക്ഷണം എന്ന് വെച്ചാല് മുടി കൊഴിച്ചിലാണ്, ഹെയർ ഫോൾ. നല്ല പോലെ മുടി കൊഴിയും, പ്രത്യേകിച്ച് ഒരു കാരണവും ഇല്ലാതെ, അല്ലെങ്കിൽ ടെൻഷനോ സ്ട്രെസ്സോ മറ്റു ഒരു കാരണവും ഇല്ലാതെ തന്നെ വളർച്ചാ പ്രായത്തിലോ അല്ലെങ്കിൽ അതിനുശേഷമോ അമിതമായിട്ട് മുടി കൊഴിയും. ഒരു കാലത്ത് നല്ല മുടി ഉണ്ടായിരുന്നവരും ഒട്ടും മുടിയില്ല. അപ്പം ഈ ഹെയർ ഫോൾ ഇതിന്റെ ഒരു സിംറ്റമാണ്. ഇനി നമുക്ക് കാണാവുന്ന വേറെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞാല് ഈ മുഖക്കുരു, നമ്മൾ ആക്നെ എന്ന് വിളിക്കും, പിമ്പിൾസ് എന്ന് വിളിക്കും, സയന്റിഫിക്കലി ആക്നെ എന്ന് വിളിക്കും. പിമ്പിൾസ്, മുഖക്കുരു, അതായത് അമിതമായ മുഖക്കുരു മുഖത്ത് പ്രത്യക്ഷപ്പെടും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ പെൺകുട്ടികൾ വളരുന്ന പ്രായത്തില്, അതായത് ആ ഒരു പീരീഡ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രായത്തിൽ, ഹോർമോൺസ് ഒക്കെ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവുന്ന സമയത്ത്, യൗവന പ്രായത്തിൽ മുഖക്കുരു പ്രത്യക്ഷപ്പെടാറുണ്ട്. അതും ഇതുമായിട്ട് തെറ്റിദ്ധരിക്കരുത്. ഈ പീരീഡ്സ് ഉണ്ടാവുമ്പോൾ തുടങ്ങുമ്പോൾ ഉള്ള മുഖക്കുരു അല്ല പറഞ്ഞത്, പിസിഒഡി ഉള്ളവർക്ക് അമിതമായിട്ട് മുഖക്കുരു കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്രകാരമുള്ളവർക്ക് മുഖക്കുരു ഉണ്ടാകാം, അമിതമായ രോമ വളർച്ച ഉണ്ടാകാം, മുടികൊഴിച്ചിലുണ്ടാകാം, പൊണ്ണത്തടി ഉണ്ടാകാം, അതുപോലെ റെഗുലറായിട്ട് പീരീഡ്സ് വരില്ല. വന്നാൽ തന്നെ ഒന്നുകിൽ BLEEDING അല്ലെങ്കിൽ തീരെ BLEEDING ഇല്ല, അതായത് ബ്ലഡ് ഫ്ലോ ഇല്ല. ഈ വേറെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഇത് ബ്ലാക്ക് ആയിട്ട് കറുത്ത ഒരു കളറിൽ സ്കിൻ കാണും. അപ്പൊ മൊത്തം ബ്ലാക്ക് അല്ല ഉദ്ദേശിച്ചത്, ഒരാളുടെ നിറത്തിന്റെ കാര്യമല്ല പറഞ്ഞത്. അതായത് ഒരു ബ്ലാക്കിഷ് കളർ, ഒരു കറുത്ത നിറം എവിടെയൊക്കെ വരാം? കഴുത്തിന്റെ പുറകിൽ വരാം, തുടകളുടെ ഇടയിൽ ഒടിയിൽ വരാം, രണ്ട് ഇരു കക്ഷങ്ങളിൽ വരാം, നെഞ്ചിന്റെ ഇടുക്കിൽ വരാം. അപ്പൊ ഈ ഒരു ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ, അതായത് കറുപ്പ് നിറം ഇങ്ങനെ കട്ടിയായിട്ട് ഈ പറഞ്ഞ ഇടങ്ങളിൽ വരികയാണെങ്കിൽ അത് ഈ ഒബീസിറ്റി അഥവാ അമിതഭാരം ഉള്ളവർക്കും കാണാം കേട്ടോ. അപ്പൊ ഈ ഒബീസിറ്റി ഇതിന്റെ ഒരു സിംപ്റ്റം കൂടിയാണല്ലോ. P C D P C O D ഉള്ളവർക്ക് ഈ കറുത്ത നിറം ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ കാണാൻ സാധ്യതയുണ്ട്. അപ്പം പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ഒരാൾക്ക് പി സി ഒ ഡി അല്ലെങ്കിൽ പി സി ഒ എസ് ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കണമെങ്കിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ആദ്യം ഉണ്ടോ എന്ന് നോക്കണം. അതായത് പീരീഡ്സ് റെഗുലർ ആയിട്ട് വരുന്നുണ്ടോ, വരുമ്പോൾ വളരെ കുറവാണ്, അല്ലെങ്കിൽ ആവശ്യത്തിൽ കൂടുതലായിട്ട് ബ്ലഡ് പോകുന്നുണ്ടോ, അതുപോലെ ഒമ്പത് പ്രാവശ്യത്തിൽ അല്ലെങ്കിൽ ഒമ്പത് പ്രാവശ്യമോ അതിൽ കുറവോ തവണയാണോ ഒരു വർഷത്തിൽ BLEEDING അല്ലെങ്കിൽ പീരീഡ്സ് വരുന്നത്, അതുപോലെ നിറയെ മുഖക്കുരു വരുന്നുണ്ടോ, മുടി നല്ലപോലെ കൊഴിയുന്നുണ്ടോ, മുഖത്തും നെഞ്ചത്തും പുറത്തൊക്കെ അമിത രോമ വളർച്ച കാണുന്നുണ്ടോ, മുഖക്കുരുവും പിന്നെ മുടികൊഴിച്ചിലും അമിതമായ രോമ വളർച്ചയും പൊണ്ണത്തടിയും, അതുപോലെ ഈ മെൻസസ് വരാതെ, ഇങ്ങനെയൊക്കെയുള്ള ഒരു സിംറ്റംസ് ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് സംശയിക്കണം, അത് പി സി ഒ ഡി ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കണം. അപ്പം ഈ പി സി ഒ ഡി ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആയതുകൊണ്ട് അവർ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം, മിക്കവാറും നല്ല ഹെൽത്തി ഫുഡ്സ് ആയിരിക്കില്ല. അവരുടെ ലൈഫ് സ്റ്റൈൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാം, മിക്കവാറും എക്സസൈസ് ഒന്നും ഉണ്ടാവില്ല, വ്യായാമം ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ലക്ഷണങ്ങൾ ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ അത് സംശയിക്കണം. ഡോക്ടറെ കൺസൾട്ട് ചെയ്യാണ് നല്ലത്, എത്രയും വേഗം ഡോക്ടറെ കൺസൾട്ട് ചെയ്യാണ് നല്ലത്. അപ്പൊ നമ്മള് പി സി ഒ ഡിയുടെ ലക്ഷണങ്ങൾ കണ്ടു അല്ലെ? ഇനി നമുക്ക് അടുത്ത വീഡിയോയില് ഈ പി സി ഒ ഡി ഉള്ളത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ, ഒരു രോഗമുണ്ട്, അതിനെന്തെങ്കിലും കോൺസിക്വൻസസ് ഉണ്ടോ, അത് അത് എന്തെങ്കിലും ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ, എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് വരാം, ശാരീരികമായി എന്തൊക്കെ ബുദ്ധിമുട്ടുകളിൽ ഈ പെൺകുട്ടികളിൽ അഥവാ സ്ത്രീകളിൽ സംഭവിക്കാം. നമ്മൾ കണ്ട symptoms ആണ്. ഇനി അതൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ, എന്തൊക്കെ സൈഡ് ഇഫക്ട്സ് ശരീരത്തിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രോഗങ്ങൾ അതിനോട് കൂടെ ചേർന്ന് വരാൻ സാധ്യതയുണ്ടോ, അമിത സാധ്യതയുണ്ടോ എന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഈ വീഡിയോ എല്ലാവരും ശ്രദ്ധിക്കുക, നല്ല പോലെ മനസ്സിലാക്കുക, ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. പി സി ഒ ഡി ഉണ്ടോ എന്നുള്ള ഒരു ഒരു നമ്മൾ അറിയണം. അതായത് ഉണ്ടെങ്കിൽ എത്രയും വേഗം അത് ട്രീറ്റ് ചെയ്യാണ് നല്ലത്, ട്രീറ്റ്മെന്റ് ചെയ്യാണ് നല്ലത്. കാരണം അത് കൂടെ കൂടെ നമ്മൾ കുറേ നാളങ്ങനെ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതിന്റെ സൈഡ് ഇഫക്ട് കൂടാനുള്ള സാധ്യത, നേരത്തെ പറഞ്ഞ പി സി ഒ എസ് എന്ന ഒരു അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് ഈ വീഡിയോ ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിന്റെ കോംപ്ലിക്കേഷൻസ്, അതുപോലെ എന്താണ് നടക്കുന്നത്, P C O D P C O D എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ എന്താ നടക്കണേന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും അല്ലെ? എങ്ങനെയാണ് ഈ പിസിഒഡി വരുന്നത്, അല്ലെങ്കിൽ എന്താണ് ഗർഭപാത്രത്തിൽ യൂട്രസിൽ നടക്കുന്നത് എന്നൊക്കെയുള്ള പാത്തോളജി, അതിനെപ്പറ്റിയൊക്കെ നമുക്ക് വിശദമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.